ദേ ഇന്ന് നമ്മൾ നമ്മുടെ റെഡ് ക്ലോ ക്രേ ഫിഷുകളുടെ വാട്ടർ ചേഞ്ച് ചെയ്യാനായിട്ട് വന്നേക്കാണ്. ഇന്ന് നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഈ ബോക്സുകളിലൊക്കെ കിടക്കുന്ന കുഞ്ഞുങ്ങളുടെ സൈസും അതുപോലെ തന്നെ അവരുടെ കൗണ്ടും നമ്മൾ കാണിക്കുന്നുണ്ട്. കുറച്ച് നാളായിട്ട് നമ്മൾ ഒന്നോ രണ്ടോ ബോക്സിലേക്കാണ് കാണിക്കാറുള്ളത്. അതുപോലെ ഈ കാണുന്ന ട്രെയിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു വലുതായി എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എല്ലാ ട്രേകളിലെ കൗണ്ടും കുഞ്ഞുങ്ങളെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നത്തെ വീഡിയോയിൽ എല്ലാ ട്രേകളിലും നമ്മൾ കാണിക്കുന്നുണ്ട്. ഈ കാണുന്ന ട്രേകളിലെല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട്. ചില ട്രേകളിൽ നമ്മൾ സിംഗിൾ പീസായിട്ട് ഇട്ടിട്ടുണ്ട്, ചില ട്രേകളിൽ മൾട്ടിപ്പിൾ പീസായിട്ട് കിടക്കുന്നുണ്ട്. അഞ്ചെണ്ണം, നാലെണ്ണം, മൂന്നെണ്ണം അങ്ങനെയൊക്കെ കിടക്കുന്നുണ്ട്. ഓരോ പ്രാവശ്യവും നമ്മൾ വാട്ടർ ചേഞ്ചിന് വരുന്ന സമയത്ത് ഏതെങ്കിലും ട്രേയിൽ ഏതെങ്കിലും ക്രേഫിഷുകളൊക്കെ ഷെല്ലൊക്കെ പൊഴിച്ച് വലിയ സൈസായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ കാണുന്ന ട്രേകളിൽ ഏറ്റവും ആദ്യം ഇരിക്കുന്ന ട്രേയിലാണ് നമ്മുടെ കയ്യിൽ ഏറ്റവും വലിയ കുഞ്ഞ് കിടക്കുന്നത്. അതിന് ഞാൻ സെപ്പറേറ്റ് ഒരു ട്രാൻസ്പാരൻറ്റ് കണ്ടെയ്നർ ഇട്ടിട്ട് കാണിച്ചു തരാം. ആ ട്രേയിൽ വാട്ടർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ബാക്കി ട്രേകളിലെല്ലാം മൾട്ടിപ്പിൾ പീസുകൾ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ക്രേറ്റുകളിലെ വാട്ടർ ചേഞ്ച് ആദ്യം ചെയ്യാം, അതിനുശേഷം നമുക്ക് ട്രേകളിലെ ചെയ്യാം. സാധാരണ ഞാൻ ഈ വാട്ടർ ചേഞ്ച് പ്രോസസ്സൊന്നും അങ്ങനെ കാണിക്കാറില്ല, ജസ്റ്റ് നമ്മൾ ക്രേഫിഷുകളെ കാണിച്ചു പോവുകയാണ് ചെയ്യാറുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ ആദ്യത്തെ ഒന്ന് രണ്ട് ബോക്സുകളിൽ ഞാൻ കാണിക്കാം എന്താണ് ഞാൻ സാധാരണ ചെയ്യുന്നതെന്നുള്ളത്. അതിനുശേഷം പിന്നെ ബാക്കി ബോക്സുകളിലൊക്കെ ക്രേഫിഷുകളെ കാണിച്ചു പോകാം, അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ ലെങ്ത് വല്ലാതെ കൂടി പോകും. അപ്പോൾ സാധാരണ നമ്മൾ ഈ ചെടി കാര്യങ്ങളെല്ലാം ആദ്യം ഈ ഒരു ബക്കറ്റിലേക്ക് എടുത്ത് മാറ്റുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ സൂക്ഷിച്ചാണ് ചെയ്യാറുള്ളത്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെടികളുടെ അടിയിൽ ക്രേഫിഷുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ എടുത്ത് മാറ്റുമ്പോൾ ഒക്കെ സൂക്ഷിക്കണം. ചില സമയത്ത് ഞാൻ ചേഞ്ച് ചെയ്യാറുണ്ട്, അതായത് കുറച്ച് കേടായ ചെടികളൊക്കെ ഞാൻ കളയാറുണ്ട്. അപ്പോൾ കളയുന്നതിൻ്റെ കൂട്ടത്തിലൊക്കെ ഈ ക്രേഫിഷുകൾ പെട്ടുപോകും. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം നമ്മൾ ചെടികളൊക്കെ റിമൂവ് ചെയ്യാനായിട്ട്. ഈ കാണുന്ന ആദ്യത്തെ ക്രേറ്റിലാണ് നമ്മുടെ വലിയ സൈസ് റെഡ് ക്ലോ ക്രേഫിഷ് കിടക്കുന്നത്, മെയിലാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ബ്രീഡിംഗ് പെയറായിട്ട് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, മെയിലും ഫീമെയിലും. അതിൽ നിന്നാണ് ബ്രീഡ് ചെയ്യിച്ച് ഇത്രയും കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയത്. പക്ഷേ ആ പാരൻസ്, അതായത് മെയിലും ഫീമെയിലും ഡെഡായി പോയിട്ടുണ്ടായിരുന്നു കുറേ നാൾ മുമ്പ്. അതിൻ്റെ റീസണും കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പ് ചെയ്ത വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അവർക്കെന്തോ സ്ട്രെസ് അടിച്ചതാണ്, എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. പെട്ടെന്ന് സഡനായിട്ട് ഒരാഴ്ച ഒരെണ്ണം ഡെഡായി പോയി, നെക്സ്റ്റ് വീക്ക് രണ്ടാമത്തെയും ഡെഡായി പോയി. അങ്ങനെ നമ്മുടെ ബ്രീഡിംഗ് പെയർ നമുക്ക് നഷ്ടപ്പെട്ടു. അതിന് പകരമായിട്ട് നമുക്ക് കുറേ കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളെല്ലാം വളർന്ന് അത്യാവശ്യം സൈസായി വരുന്നുണ്ട്. അപ്പോൾ അവരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോണത് ഡീറ്റെയിൽ ആയിട്ട്. നമ്മൾ ആദ്യമായിട്ട് ക്രേഫിഷ് ഫാമിൽ നിന്ന് റെഡ് ക്ലോ ക്രേഫിഷുകളുടെ കുഞ്ഞുങ്ങളെ വാങ്ങിയതിൽ സർവൈവ് ചെയ്യുന്ന ഒരേ ഒരു പീസാണ് ഈ കാണുന്നത്. ടോട്ടൽ നമ്മൾ ആറെണ്ണത്തിനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിലൊരെണ്ണമാണ് ഈ കാണുന്നത്. പിന്നെ ബ്രീഡിംഗ് പെയർ രണ്ടെണ്ണം ഡെഡായി പോയി എന്ന് പറഞ്ഞു, അങ്ങനെ ടോട്ടൽ മൂന്നെണ്ണം. പിന്നെ ബാക്കി മൂന്നെണ്ണം നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന് ഏതാനും മാസങ്ങൾക്കുള്ളിൽ പല കാരണങ്ങൾ കൊണ്ട് ഡെഡായി പോയി. തുടക്കത്തിൽ നമ്മൾ ഇൻഡോർ വെച്ചു. ഇൻഡോർ വെച്ചിട്ട് നമ്മളത് ക്ലോസ് ചെയ്ത് വെച്ചപ്പോൾ ഉള്ളിൽ എന്തോ ഇൻഫെക്ഷൻ വന്നിട്ട് രണ്ടെണ്ണം ഡെഡായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഫീമെയിൽ മുട്ടയിട്ടിട്ട് അത് സ്ട്രെസ് അടിച്ചിട്ട്, അതായത് നമ്മൾ ആ സമയത്ത് ചെടികൾ കാര്യങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനെന്തോ സ്ട്രെസ് വന്നിട്ട് അങ്ങനെ ഒരു ഫീമെയിൽ മുട്ടയിട്ടിട്ട് ഡെഡായി പോയി. അങ്ങനെയാണ് നമ്മൾ ആദ്യമായിട്ട് വാങ്ങിയ കുഞ്ഞുങ്ങളിൽ ആ കുഞ്ഞുങ്ങളെല്ലാം വലുതായി വലുതായിട്ട് പല സമയങ്ങളിലായിട്ട് ഡെഡായി പോയിട്ട് ബാക്കിയുള്ള ഒരേ ഒരേ ഒരെണ്ണമാണ് ഇപ്പോൾ ഈ ക്രേറ്റിൽ ഞാൻ കാണിച്ച ആ വലിയ സൈസ്. നമ്മൾ ആദ്യമായിട്ടൊക്കെ ക്രേഫിഷുകളെ വാങ്ങി വളർത്തുമ്പോൾ ഇത് സാധാരണയാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനുകളെ വളർത്തുന്നത് പോലെയല്ല ക്രേഫിഷുകൾ. കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്.
അപ്പോൾ നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചിങ്ങനെ വരുമ്പോൾ ഇതുപോലുള്ള കുറേ എക്സ്പീരിയൻസുകൾ ഉണ്ടായിരിക്കും. പക്ഷേ വൺസ് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഡെഡായി പോകുന്നതിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. കാരണം നമ്മൾ മനസ്സിലാക്കുകയാണ് എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർക്ക് കൊടുക്കേണ്ടതെന്നുള്ളത്, എങ്ങനെയൊക്കെയാണ് ഇവർ സ്ട്രെസ്സ് വരുന്നത്, ഏതൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇവർ ഡെഡായി പോകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഫുൾ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മളിവരെ വാങ്ങി വളർത്തുക തന്നെ വേണം. ഇപ്പോൾ ഇതുവരെ നമ്മളിവരെ ഈ വളർത്തി ഈ ഒരു സമയം കൊണ്ട് നമ്മളൊരു മതിപ്പെട്ട കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് രണ്ടാമത്തെ ബോക്സ്. ഈ കാണുന്നതിലാണ് കുറേ കുഞ്ഞുങ്ങൾ കിടക്കുന്നത്. നിങ്ങൾക്ക് കാണാം ആറ് കുഞ്ഞുങ്ങൾ കിടക്കുന്നുണ്ട് ഇതിനകത്ത്. അതിനകത്ത് ഒരെണ്ണം വലിയ സൈസാണ്, വലുതായിട്ടുണ്ട് നന്നായിട്ട്. ഓരോ പ്രാവശ്യം നമ്മളിങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഷെല്ല് പൊഴിച്ച് വലിയ സൈസായിട്ടുണ്ടായിരിക്കും. കണ്ടില്ലേ, ഇതിനകത്ത് അഞ്ച് ആറെണ്ണം കിടക്കുന്നുണ്ട്. അത്യാവശ്യം സൈസുള്ളതാണ്. നമ്മൾ രണ്ടെണ്ണത്തിനെ ബ്രീഡ് ചെയ്യിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മെയിലിനെയും ഫിമെയിലിനെയും നമ്മൾ മെയ്റ്റ് ചെയ്യിച്ച് ബ്രീഡ് ചെയ്യിച്ചിട്ടാണ് ഇത്രയും കുഞ്ഞുങ്ങൾ കിട്ടിയത്. ഈ കുഞ്ഞുങ്ങളുടെ ടോട്ടൽ കൗണ്ട് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഇരുപത്തഞ്ച് എണ്ണത്തോളം ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. ടോട്ടൽ ബ്രീഡായി ഇറങ്ങിയ സമയത്ത് ഏകദേശം എനിക്ക് തോന്നുന്നു പൊടിക്കുഞ്ഞുങ്ങൾ ഒരു അമ്പത് എണ്ണത്തോളമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് പതുക്കെ പതുക്കെ ഒന്നോ രണ്ടോ എണ്ണമൊക്കെ ഇങ്ങനെ ഡെഡായി പോയിട്ട് ഇവർ ഫൈറ്റ് ചെയ്യും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഫൈറ്റ് ചെയ്തിട്ട് ഡെഡായി പോയിട്ട് കുറഞ്ഞ് കുറഞ്ഞ അവസാനം ഇരുപത്തഞ്ച് എണ്ണത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മൾ വലിയ സ്പേസിലൊക്കെയാണ് ഈ കുഞ്ഞുങ്ങളെ കൊണ്ടിടുന്നതെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല നല്ല രീതിയിൽ തന്നെ സർവൈവൽ റേറ്റ് ഉണ്ടായിരിക്കും. അതായത് അമ്പത് കുഞ്ഞുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പത്ത് കുഞ്ഞൊക്കെ ആയിരിക്കും നമുക്ക് നഷ്ടപ്പെടുന്നത്. ഇതുപോലെ നമ്മൾ ചെറിയ സ്പേസിൽ ഇങ്ങനെ ബോക്സിലൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇവർ വലുതായി വരും തോറും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്തിട്ട് കൗണ്ട് കുറയും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ നേർ പകുതിയൊക്കെ ആയിരിക്കും കിട്ടുന്നത്. അതായത് അമ്പത് കുഞ്ഞുങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് കുഞ്ഞൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ നമ്മൾ ക്രേഫിഷുകളിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതത്ര ബുദ്ധിമുട്ടുള്ളൊരു സംഭവമല്ല. അതേസമയം നമ്മൾ മറ്റ് മീനുകളൊക്കെ വളർത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ മറ്റ് മീനുകളെയും വളർത്തുന്നുണ്ട്, ഗൗരാമികളും അതുപോലെ ഔട്ട്ഡോർ ടാങ്കുകളും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ കൂടെ ഇതും കൂടി മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ കുറച്ച് എക്സ്ട്രാ വർക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇവർക്ക് കുറച്ച് അഡീഷണൽ കെയറും ടൈം ആൻഡ് എനർജിയൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. കാരണം ഇവർക്ക് ഇതുപോലെ ഹൈഡിങ് സ്പോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം, ചെടികൾ ഫ്ലോട്ട് ചെയ്യിച്ചിടണം, അങ്ങനെ കുറച്ച് കെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇവരെ മാത്രം ഫോക്കസ് ചെയ്ത് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ വളരെ എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. കാരണം ഇവരുടെ മെയിലും ഫീമെയിലും ഐഡൻറ്റിഫൈ ചെയ്യാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. ഈസി ആയിട്ട് മേറ്റ് ചെയ്യിച്ച് ബ്രീഡ് ചെയ്യിക്കാം, ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളിറങ്ങും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത്യാവശ്യം സ്പേസുള്ള ടാങ്കുകളിലൊക്കെ ഇട്ട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം കുഞ്ഞുങ്ങളെ നമുക്ക് സർവൈവ് ചെയ്യിച്ചെടുക്കാൻ പറ്റും. ഇത് മൂന്നാമത്തെ ബോക്സ് നമ്മൾ ക്ലീൻ ചെയ്തപ്പോൾ എടുത്ത ഷോട്ടാണ്. ഇതിനകത്ത് അഞ്ച് കുഞ്ഞുങ്ങൾ കിടക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് വലിയ സൈസ് ആയിട്ടുള്ളത്. ഈ പ്രാവശ്യം നമ്മൾ ഓപ്പൺ ചെയ്തപ്പോൾ ഇതിനാണ് വലിയ സൈസ്. ബാക്കിയുള്ളതെല്ലാം കാണുന്ന നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഇതിൻ്റെ പകുതിയിൽ താഴെയാണ് ചിലതിനൊക്കെ സൈസ് വരുന്നത്. ഇങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ആ വലുതിനെ പിടിച്ച് സെപ്പറേറ്റ് ട്രേകളിലേക്ക് മാറ്റിയിടാറുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിലാണ് ആ ചെറിയ സൈസുകൾക്കൊക്കെ ഗ്രോത്ത് കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ വലിയ സൈസ് അവരുടെ നേരെ ചെന്ന് കടിക്കാനും പിടിക്കാനൊക്കെ നിൽക്കും. മാത്രമല്ല ഈ വലുതും ചെറുതും തമ്മിൽ ഫൈറ്റ് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വലുതിൻ്റെ ഒരു കടി കൊണ്ട് മറ്റേതിൻ്റെ കൈയും കാലൊക്കെ ഇളകി പോരും. ഈ കാണുന്ന ട്രേ തന്നെ കുറച്ച് നാൾ മുമ്പ് ഒന്ന് രണ്ടെണ്ണത്തിന് മറ്റേ കടിക്കുന്ന ക്ലോസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ കടിച്ച് പൊട്ടിച്ച് ഇവർ ഫൈറ്റായിട്ട് കടിച്ച് പൊട്ടിച്ച് പോയിട്ടുണ്ടായിരുന്നു. ഇവരുടെ കൈയും കാലുകളൊക്കെ പൊട്ടിപ്പോയാലും വീണ്ടും വളർന്നു വരും. ആ ബോക്സിൽ പലതിൻ്റെയും കൈയൊക്കെ വീണ്ടും വളർന്നു വന്നിട്ടുണ്ട്. അങ്ങനെ ബോക്സുകളിലെ കഴിഞ്ഞു. ബോക്സുകളിലെ കുഞ്ഞുങ്ങളെയും അതിൻ്റെ കൗണ്ടും സൈസൊക്കെ ഞാനിപ്പോൾ കാണിച്ചു. ഇനി നമുക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇരിക്കുന്ന ട്രേകളിലെ കുഞ്ഞുങ്ങളുടെ സൈസ് നോക്കാം. ഇത് ഞാൻ സെപ്പറേറ്റ് മാറ്റിയിട്ടതാണ്. ഒരു വലിയ സൈസിനെ പിടിച്ച് സെപ്പറേറ്റ് ഈ ഒരു ട്രേയിലേക്ക് ഇട്ടതാണ്. കണ്ടില്ലേ?
നേരത്തെ കിടന്ന ബ്ലൂ ബോക്സിൽ നിന്ന് ഞാൻ മാറ്റിയിട്ടതാണ് അതിലുണ്ടായിരുന്ന ഒരു വലിയ സൈസിനെ. ഇതാണ് അതിൻ്റെ സൈസ്. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ഇതിനെ മാറ്റിയിടുന്ന വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വാട്ടർ ചേഞ്ച് കൊടുക്കുമ്പോൾ എല്ലാത്തിനും ഒരേ ദിവസം തന്നെയാണ് വാട്ടർ ചേഞ്ച് കൊടുക്കുന്നത്. എപ്പോഴും നമ്മളിതുപോലെ ബോക്സൊക്കെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വലിയ സൈസ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ പെട്ടെന്ന് തന്നെ സെപ്പറേറ്റ് കണ്ടെയ്നറിലേക്ക് പിടിച്ച് മാറ്റിയിടുന്നതാണ് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ സൈസിനൊന്നും പെട്ടെന്ന് ഗ്രോത്ത് വെക്കാനായിട്ട് പറ്റില്ല. കാരണം ഫുഡ് കൊടുക്കുമ്പോഴൊക്കെ ഈ വലിയ സൈസായിരിക്കും വന്നിട്ട് ഫുഡ് കൂടുതലും കഴിക്കുന്നത്. ചെറിയ സൈസൊക്കെ ഫുഡ് കഴിക്കാനായിട്ട് അടുത്തേക്ക് വരുമ്പോൾ ഇവന്മാർ കൊത്തി ഓടിക്കും. അപ്പോൾ വലിയ സൈസിന് എപ്പോഴും ഇതുപോലെ മാറ്റിയിടുന്നത് വളരെ നന്നായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ വലിയ ടാങ്കുകളാണെങ്കിൽ കുഴപ്പമില്ല. നമ്മളിതൊരു ഹോബിയായിട്ടൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ ചിലപ്പോൾ വലിയ ടാങ്കുകളൊന്നും ആ സമയത്ത് ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ കണ്ടെയ്നറുകളിലായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി. അല്ല വലിയ സ്പേസ് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഉദാഹരണത്തിന് നമ്മുടെ ഫ്രിഡ്ജ് ബോക്സ് പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാവുന്നതാണ്. മൾട്ടിപ്പിൾ പീസുകളെ ഇടാം അത്തരം വലിയ സ്പേസുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ. ഇതാണ് നമ്മൾ വേറൊരു പീസിനെ മാറ്റിയിട്ടത്. അപ്പോൾ നേരത്തെ കാണിച്ചതുപോലെ വലുതായ ഒരെണ്ണത്തിനെ നമ്മൾ സെപ്പറേറ്റ് ട്രെയിൽ ഇട്ടതാണ്. അപ്പോൾ ഇതും അത്യാവശ്യം സൈസ് ഉള്ളതാണ്. ഏകദേശം രണ്ടിഞ്ചൊക്കെ സൈസ് വരും. ഇതിൻ്റെ ടെയിൽ തൊട്ട് ഇതിൻ്റെ ആ ക്ലോസ് ഉണ്ടല്ലോ കടിക്കുന്ന സാധനം, അതിൻ്റെ ലെങ്ത്തും കൂടിയും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം രണ്ടിഞ്ച് വരും. അല്ലാതെ ബോഡി മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര ഇഞ്ചൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ ഈ കാണുന്ന ട്രേകളിൽ കണ്ടില്ലേ, ഈ ആദ്യത്തെ ട്രേയിലാണ് നമ്മുടെ ഏറ്റവും വലിയ സൈസ് കിടക്കുന്നത്. കുഞ്ഞുങ്ങളിൽ ഏറ്റവും വലിയ സൈസ് കിടക്കുന്നത് ഇതിനകത്താണ്. ഇതിന് ഞാൻ സെപ്പറേറ്റ് ഒരു ട്രാൻസ്പാരൻറ്റ് കണ്ടെയ്നറിൽ ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാക്കി ഈ മൂന്ന് ട്രേകളിൽ മൾട്ടിപ്പിൾ പീസുകൾ എടുക്കുന്നുണ്ട്. ആദ്യത്തെ രണ്ട് ട്രേകളിൽ മൂന്ന് മൂന്നെണ്ണം വെച്ച് എടുക്കുന്നുണ്ട്. അവസാനത്തെ ട്രേയിൽ നാലെണ്ണം എടുക്കുന്നുണ്ട്. മൾട്ടിപ്പിൾ പീസുകൾ കിടക്കുന്ന ട്രേകളിൽ ചിലതൊക്കെ വലിയ സൈസ് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതിന് മുമ്പായിട്ട് ഈ ആദ്യത്തെ ട്രേയിൽ കിടക്കുന്ന വലിയ സൈസിനെ ഞാൻ സെപ്പറേറ്റ് കണ്ടെയ്നറിലിട്ടിട്ട് മാറ്റിയിട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനായിട്ട് ഞാൻ ഈ ഒരു ട്രേ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ സൈസ്, കുഞ്ഞുങ്ങളിൽ ഏറ്റവും വലിയ സൈസായിട്ടുള്ള ഇതാണ്. എനിക്ക് തോന്നുന്നു രണ്ട് ഇഞ്ച് രണ്ട് ഇത് ഏകദേശം ഒരു രണ്ടര മൂന്ന് ഇഞ്ച് സൈസായിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് നമുക്ക് രണ്ട് രീതിയിൽ പറയാം. അതായത് ബോഡിയുടെ സൈസ് മാത്രം നമുക്ക് ജസ്റ്റ് അളവെടുത്ത് പറയാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ബോഡിയും പ്ലസ് അതിൻ്റെ കടിക്കുന്ന സാധനം കണ്ടില്ലേ, അത് സ്ട്രെയിറ്റ് ലെങ്ത് കണ്ടില്ലേ, ഇതേപോലെ സ്ട്രെയിറ്റ് ലെങ്ത് വെച്ച് അതുവരെയും അളക്കാറുണ്ട് ചില ആൾക്കാർ. ചില ആൾക്കാർ ബോഡി മാത്രം, അതായത് തല തൊട്ട് ടെയിൽ വരെ മാത്രമാണ് ഇതിൻ്റെ സൈസ് പറയുന്നത്, അളന്നിട്ട് അതിൻ്റെ സൈസ് പറയുന്നത്. ചില ആൾക്കാർ ടോട്ടൽ ലെങ്ത് പറയും, അതായത് ആ ക്ലോസും കൂടിയും സ്ട്രെയിറ്റ് പിടിച്ചിട്ട് ടെയിൽ തൊട്ട് ക്ലോസിൻ്റെ എൻഡ് വരെ പിടിച്ചിട്ട് അങ്ങനെയും അളവ് പറയാറുണ്ട്. കാരണം അതിൻ്റെ ഫുൾ ബോഡി ലെങ്ത് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ടെയിൽ മുതൽ അതിൻ്റെ ക്ലോസിൻ്റെ അവസാനം വരെ നമുക്ക് അളക്കേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ടെയിൽ മുതൽ ക്ലോസിൻ്റെ എൻഡ് വരെ നമ്മൾ അളക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ഇഞ്ച് വരുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ രണ്ടര ഇഞ്ച് സൈസ് പറയേണ്ടി വരും. അതായത് തല തൊട്ട് അതിൻ്റെ ടെയിൽ വരെ മാത്രം അളക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടര ഇഞ്ച് എന്ന് പറയാം. ആ ക്ലോസ് കടിക്കുന്ന സാധനം കൂടി കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ഇഞ്ച് സൈസ് വരും. ഇതിൻ്റെ ശരീരത്തിൽ ഗ്രീൻ കളർ ടെയിലിൽ വന്നിട്ടുണ്ട്, ബോഡിയിൽ ഗ്രീൻ കളർ കയറി വരുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ക്ലോസിൻ്റെ തുടക്കം ഭാഗത്ത് ആ ഒരു അറ്റം ഭാഗത്ത് ഗ്രീൻ കളർ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബോഡി എന്ന് പറയുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ സൈസ്, അതായത് കുഞ്ഞുങ്ങളിൽ ഏറ്റവും വലിയ സൈസ്. ഇവർക്ക് നമ്മൾ ഫീഡായിട്ട് കൊടുക്കുന്നത് സിങ്കിങ് പെല്ലറ്റ്സ് ആണ്, വെള്ളത്തിൽ താഴ്ന്നു പോകുന്ന പെല്ലറ്റ് ഫുഡാണ്.
കുറച്ച് നാൾ മുമ്പാണ് ഞാൻ ഈ ടൈപ്പ് പെല്ലറ്റ് ഫുഡ് വാങ്ങിയത്. അതിന് മുമ്പ് നമ്മൾ സാധാരണ മീനുകൾക്ക് കൊടുക്കുന്ന റൗണ്ട് ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന പെല്ലറ്റ് ഉണ്ടല്ലോ, അത് തന്നെയാണ് ഇട്ട് കൊടുക്കാറുള്ളത്. അത് വെള്ള വെള്ളത്തിലൊന്ന് കുതിർത്തി ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഇവർ ഈ ചെടികളാണ് കഴിക്കുന്നത്. ചെടികൾ നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്, ചെടികൾ നല്ല രീതിയിൽ കഴിക്കാറുണ്ട്. അപ്പോൾ നേരത്തെ കാണിച്ച വലിയ പീസിനെ ഞാൻ ആദ്യത്തെ ട്രേയിലേക്ക് തന്നെ തിരിച്ചിട്ട് ചെടികളൊക്കെ അറേഞ്ച് ചെയ്ത് ഹൈഡിങ് സ്പോട്ടൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതേ രണ്ടാമത്തെ ട്രേ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ചെടികളൊക്കെ മാറ്റി ഹൈഡിങ് സ്പോട്ടൊക്കെ മാറ്റി. ഇതിനകത്ത് ഒരെണ്ണം വലിയ സൈസായിട്ടുണ്ട് കേട്ടോ, അതിനെയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഈ കാണുന്നതല്ല, ഇവിടെ താഴ്ത്ത് കണ്ടില്ലേ, അത് വലിയ സൈസായിട്ടുണ്ട്, ഭയങ്കര വലിയ സൈസായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇത്രയും സൈസ് ആയിട്ടുണ്ടായിരുന്നില്ല, കണ്ടില്ലേ? ഇപ്പം നിങ്ങൾക്ക് കമ്പയർ ചെയ്യാം, കണ്ടില്ലേ തൊട്ടടുത്തുള്ള ചെറുതിനെ കണ്ടില്ലേ, അത് അതിൻ്റെ എനിക്ക് തോന്നുന്നു മൂന്നിൽ ഒന്ന് പോലും ഇല്ല, അത്രയും സൈസില്ല. ഇതിനകത്ത് ടോട്ടൽ മൂന്നെണ്ണമാണ് കിടക്കുന്നത്. ഈ ഒരു വലുതും പിന്നെ രണ്ട് ചെറുതും കിടക്കുന്നുണ്ട്. ആ ചെറുതൊക്കെ ഏകദേശം ഇതിൻ്റെ സൈസായിരുന്നു മുമ്പ്, ഇപ്പോൾ ഇത് പെട്ടെന്ന് ഷെല്ല് പൊഴിച്ച് വലുതായതാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഓരോ പ്രാവശ്യവും നമ്മൾ വാട്ടർ ചേഞ്ചിന് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഓരോ സർപ്രൈസുകൾ ഉണ്ടായിരിക്കും, ഇതുപോലെ പെട്ടെന്നായിരിക്കും സൈസ് വയ്ക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്കിനി സെപ്പറേറ്റ് മാറ്റിയിടേണ്ടി വരും. കണ്ടില്ലേ, നല്ല സൈസായിട്ടുണ്ട്. ഇതിനെ സെപ്പറേറ്റ് ഒരു ട്രേയിലേക്ക് മാറ്റേണ്ടി വരും, അല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള രണ്ട് ചെറുതിനും അതൊരു പണിയായിരിക്കും. ചില സാഹചര്യങ്ങളിൽ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടുമ്പോൾ സീരിയസ് ആയിട്ടുള്ള ഫൈറ്റ് ആയിരിക്കില്ല, പക്ഷേ വലിയ സൈസ് അതിൻ്റെ ആ ഒരു കടിക്കുന്ന ക്ലോസ് ഉപയോഗിച്ച് മറ്റേതിൻ്റെ കാലിൽ പതുക്കെ ഒന്ന് അമർത്തുമ്പോഴേക്കും ചിലപ്പോൾ ആ കാല് ഊരിപ്പോരും. കാരണം ഇത് വലിയ സൈസാണ്, ഇത് ഉപയോഗിക്കുന്ന പ്രഷർ എന്ന് പറയുന്നത് അതിനനുസരിച്ച് ഹെവി ആയിരിക്കും. അപ്പോൾ ചെറുതിൻ്റെ കയ്യിലോ അല്ലെങ്കിൽ അതിൻ്റെ ക്ലോസിലോ കടിക്കുമ്പോൾ അത് ചിലപ്പോൾ പൊട്ടിപ്പോരും. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും സെപ്പറേറ്റ് ഈ വലിയ സൈസിനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ സെപ്പറേറ്റ് മാറ്റിയിട്ടാൽ വളരെ നല്ലതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ സ്പേഷ്യസ് ആയിട്ടുള്ള ടാങ്ക് ആണെങ്കിൽ കുഴപ്പമില്ല, വലിയ ടാങ്ക് സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് നിറച്ച് ഹൈഡിങ് സ്പോട്ടും ചെടികൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മൾട്ടിപ്പിൾ പീസുകൾ ഇടാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നല്ല സ്പേസ് ഉണ്ടായിരിക്കണം ടാങ്കിന്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ടാങ്കിൽ ഇഷ്ടംപോലെ പീസുകളെ ഒരുമിച്ച് വളർത്താം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരുമിച്ചിട്ട് വളർത്തുന്ന വീഡിയോസൊക്കെ ഞാൻ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. ചെറിയ സ്പേസിൽ നമ്മൾ മൾട്ടിപ്പിൾ പീസുകൾ ഇടുമ്പോഴാണ് പ്രശ്നം കൂടുതലുണ്ടാവുന്നത്. ഈ ക്രേഫിഷുകളെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് മുമ്പ് പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. അതേസമയം ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇത് റെഡ് ക്ലോ ക്രേഫിഷുകളാണ്. ഇതിൻ്റെ ക്ലോസിൽ റെഡ് കളർ വരുന്നത് കൊണ്ടാണ് റെഡ് ക്ലോ ക്രേഫിഷ് എന്ന് വിളിക്കുന്നത്. ക്രേഫിഷുകളിൽ തന്നെ ഏറ്റവും വലിയ സൈസാണ് റെഡ് ക്ലോ ക്രേഫിഷുകൾ. ഇതിൻ്റെ ഒരു മാക്സിമം സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ഫീറ്റ് വരെയൊക്കെ സൈസ് വെക്കാറുണ്ട്. അതുപോലെ തന്നെ അഞ്ഞൂറ് ഗ്രാം തൂക്കം വെക്കുന്ന ഒരു മോൺസ്റ്റർ ക്രേഫിഷ് തന്നെയാണ് ഈ ഒരു റെഡ് ക്ലോ ക്രേഫിഷ് എന്ന് പറയുന്നത്. മറ്റ് കളർ ക്രേഫിഷുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആയുസും കൂടുതലാണ്. അഞ്ച് ആറ് വർഷം വരെയൊക്കെ ഇവർ ജീവിക്കും. ഇതിൻ്റെ ഒറിജിനായിട്ട് കണക്കാക്കപ്പെടുന്ന ഓസ്ട്രേലിയയാണ്. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയൻ റെഡ് ക്ലോ ക്രേഫിഷ് എന്നും അറിയപ്പെടാറുണ്ട്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ട്രേ കേട്ടോ. ഇതിനകത്ത് നാലെണ്ണം കിടക്കുന്നുണ്ട്. ഇതിനകത്ത് ഒരെണ്ണം വലിയ സൈസ് ആയിട്ടുണ്ട്, ഒരെണ്ണം തൊട്ട് താഴെ സൈസ്, ബാക്കി രണ്ടെണ്ണം ചെറിയ സൈസാണ്. ഇതാണ് ഈ ട്രേയിൽ എടുക്കുന്ന ഏറ്റവും വലിയ സൈസ്. തൊട്ടടുത്ത് കാണുന്നത് തീരെ ചെറുതാണ്, ആ അറ്റത്ത് കാണുന്നതും ചെറുതാണ്, പിന്നെ ഒരെണ്ണം ഒരു മീഡിയം സൈസ്. അപ്പോൾ ഈ കാണുന്നതാണ് വലിയ സൈസ് ഇതിനകത്ത് കിടക്കുന്നത്. പക്ഷേ മറ്റ് ട്രേകളിൽ കണ്ട വലിയ സൈസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്രയും സൈസ് ഇത് ആയിട്ടില്ല. കണ്ടില്ലേ, ഇതിൻ്റെ സൈസ് അത്രയും അവരുടെ അത്രയും ആയിട്ടില്ല.
പക്ഷേ ഈ ട്രേയിൽ ഇതാണ് ഏറ്റവും വലുത്. അതിൻ്റെ തൊട്ട് മുമ്പിൽ കുഞ്ഞ് നിൽക്കുന്ന കാണാൻ നിങ്ങൾക്ക്. കുഞ്ഞ് മീൻസ് ഇതിൻ്റെ പകുതി പോലും ഇല്ല, സത്യം പറയാൻ. കണ്ടില്ലേ, തീരെ ചെറുതാണ്. ഇതിനകത്ത് എണ്ണം കുറയുമ്പോൾ അതിൻ്റെ സൈസും വലുതായി വന്നു. ഒരു ചെറുതൊക്കെ വലുതായി വരണമെന്നുണ്ടെങ്കിൽ ഇതിലുള്ള വലുതിനെ നമ്മൾ മാറ്റേണ്ടി വരും. അപ്പോൾ എല്ലാ ട്രേകളിലെയും വാട്ടർ ചേഞ്ച് ചെയ്ത് എല്ലാ കുഞ്ഞുങ്ങളെയും കാണിച്ചു, സൈസ് കാണിച്ചു, അതുപോലെ തന്നെ കൗണ്ടും നമ്മൾ കാണിച്ചിട്ടുണ്ട്. റെഡ് ക്ലോ ക്രേഫിഷുകളുടെ കുഞ്ഞുങ്ങളെ ഞാൻ വാങ്ങിയത് ഒരു ക്രേഫിഷ് ഫാമിൽ നിന്നാണ്. ആ ഫാമിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് നമ്മുടെ ടെലിഗ്രാം ചാനലിലും വാട്സാപ്പ് ചാനലിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ പല ആൾക്കാരും നമ്മുടെ റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികളുടെ അപ്ഡേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പെട്ടെന്ന് ചെയ്യാത്തത് ക്ലൈമറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണ്. കാരണം പെട്ടെന്ന് നമ്മൾ അവരെടുത്ത് കണ്ടെയ്നറിലേക്കൊക്കെ മാറ്റുമ്പോൾ ചിലപ്പോൾ ഈ ഒരു തണുപ്പ് ക്ലൈമറ്റ് എന്ന് പറയുന്നത് കുറച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അവർക്ക് സ്ട്രെസ്സും കാര്യങ്ങളും വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് നമ്മൾ ചെയ്യാത്തത്. അപ്ഡേറ്റ് വീഡിയോസൊക്കെ ഉടൻ തന്നെ വരുന്നതായിരിക്കും. നമ്മൾ റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികളെ വാങ്ങിയ ഫാമിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലും കമൻറ്റ് സെക്ഷനിലും നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. റെഡ് ക്ലോ ക്രേഫിഷുകളെ വാങ്ങിയ ക്രേഫിഷ് ഫാമിൻ്റെ ഡീറ്റെയിൽസ് ടെലഗ്രാം ചാനലിലും വാട്സാപ്പ് ചാനലിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും.